പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ജലജ അവിടെ അനന്തപുരി തറവാട് വെട്ടിമുറിക്കണമെന്ന പ്ലാനുമായിട്ട് മുത്തശ്ശന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് മുത്തശ്ശൻ അങ്ങ് ഇല്ലാതായി കഴിഞ്ഞാൽ തനിക്ക് അവകാശപ്പെട്ട അല്ലെങ്കിൽ താൻ മോഹിച്ചിരുന്ന ആ ഒരു സ്വത്ത് ഒരു പക്ഷേ തനിക്ക് കിട്ടിയില്ലെങ്കിലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടായിരിക്കട്ടോ. അതുകൊണ്ട് വിൽപത്രം എഴുതി വെക്കണമെന്നും തറവാട് ഭാഗം ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കട്ടോ ജലജ ഇങ്ങനെ മുത്തശ്ശന്റെ അടുത്തേക്ക് ചെല്ലുന്നത്. എന്നാൽ മുത്തശ്ശന്റെ അടുത്ത് ജലജയുടെ പ്ലാനുകളൊന്നും വർക്കൗട്ട് ആവുന്നില്ല എന്ന് മാത്രമല്ല, മുത്തശ്ശൻ ജലജ പറഞ്ഞതുപോലെ വിൽപത്രം എഴുതുന്നുണ്ടോ, പക്ഷേ അത് മറിച്ചായിരിക്കും. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരിക്കട്ടെ മുത്തശ്ശന്റെ ആ ഒരു കടുത്ത തീരുമാനം. ജലജ ഇക്കാര്യം വന്നിട്ട് മുത്തശ്ശനോട് അവതരിപ്പിച്ചു എങ്കിലും മുത്തശ്ശനാവട്ടെ നയനെ എങ്ങനെയെങ്കിലും സേഫാക്കണം, അതായത് തന്റെ കാലശേഷവും ഈ ഒരു മഹാലക്ഷ്മി ഒരിക്കലും ഈ വീട്ടിൽ നിന്നും പുറത്താക്കരുത്, അതുകൊണ്ട് തന്നെ നയനക്ക് അനുകൂലമായിട്ടൊരു തീരുമാനമായിരിക്കട്ടെ മുത്തശ്ശൻ എടുക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് അഭി ആവട്ടെ നിർമ്മലിനെ ബാറിൽ വെച്ച് കണ്ടിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ അവനെ വെച്ചൊരു കളി കളിക്കണം, നവ്യക്കെതിരായിട്ടൊരു കളി കളിക്കണമെന്നൊക്കെ അഭി തീരുമാനിക്കുകയാണ്. നിർമ്മലിന്റെ കയ്യിൽ നിന്നും കുറച്ച് ഫോട്ടോസൊക്കെ വാങ്ങിച്ചതിന് ശേഷം നിർമ്മലിനെയും നവ്യയെ പറ്റിയിട്ട് ഇല്ലാത്ത കഥകളൊക്കെ ഇങ്ങനെ മെനഞ്ഞെടുക്കണ്ട അഭി. ജലജ ചെന്നിട്ട് മുത്തശ്ശനോട് പറയുന്നുണ്ട്, അച്ഛാ, അച്ഛന്റെ കാര്യം ഓർത്തിട്ട് എനിക്ക് ഭയങ്കര സങ്കടമാണ്. അച്ഛന് വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ എന്റെ സങ്കടം അത് മാത്രമല്ല, അച്ഛന്റെ കാലശേഷം ഞാനും എന്റെ മകനും ഇനി എങ്ങോട്ടേക്ക് പോകുമെന്ന് ഓർത്തിട്ടാണ് എനിക്ക് ടെൻഷൻ എന്നൊക്കെ പറയും. അന്നേരത്തിന്റെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അതെന്താ ജലജ നീ അങ്ങനെ പറഞ്ഞത്? അപ്പോഴേ ജലജ പറയുന്നു, അല്ല അച്ഛാ, അച്ഛനുള്ള സമയത്ത് തന്നെ എല്ലാവരും ഞങ്ങളെ ഇവിടെ ഇട്ട് അവഗണിക്കുന്നതൊക്കെ അച്ഛൻ കാണാറില്ലേ? ഇനിയിപ്പോൾ അച്ഛന്റെ കാലശേഷമാണെങ്കിൽ ഞങ്ങൾ ഈ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കും എല്ലാവരും ചേർന്നിട്ട് എന്നൊക്കെ പറയട്ടെ ജലജ. അന്നേരത്തിന് മുത്തശ്ശൻ പറയുന്നത്, നിന്റെയും നിന്റെ മകനെയും കയ്യിലിരിപ്പ് കൊണ്ടല്ലേ എല്ലാവരും നിങ്ങളോട് അങ്ങനെയൊക്കെ പെരുമാറുന്നത്, നിങ്ങളൊന്ന് മര്യാദയ്ക്കിരുന്നാൽ എല്ലാവരും നിങ്ങളെ സ്നേഹിക്കുമെന്നൊക്കെ പറയാനേ. അപ്പോഴേ ജലജ പറയുന്നത്, അങ്ങനെയല്ല അച്ഛാ ഞാൻ ഉദ്ദേശിച്ചത്, അച്ഛന്റെ കാലശേഷമാണെങ്കിലും ഈ വീട്ടിൽ നിന്നും ഇറങ്ങാൻ ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല. അന്നേരത്തിന് മുത്തശ്ശൻ ചോദിക്കുന്നത്, അല്ല ജലജ, എനിക്ക് മനസ്സിലായില്ല, നീ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കും. അന്നേരത്തിന് ജലജ പറയുന്നത്, അല്ല അച്ഛാ, അച്ഛൻ ഞങ്ങൾക്ക് എന്തെങ്കിലും തരാനുണ്ടെങ്കിലേ അതിപ്പം തന്നെ അച്ഛൻ അങ്ങ് ഞങ്ങൾക്ക് എഴുതി വെച്ചേക്ക്, അച്ഛന്റെ കാലശേഷം ഞങ്ങൾക്കത് കിട്ടിയാലും മതി, എന്നാൽ ഞങ്ങൾക്ക് സ്വസ്ഥമായും സമാധാനമായിട്ടും ജീവിക്കാലോ. അന്നേരത്തിന് മുത്തശ്ശൻ പറയുന്നത്, ജലജ ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല എന്ന് പറയുന്ന സമയത്തിന് വീണ്ടും ജലജ അതിനെപ്പറ്റി ഇങ്ങനെ നിർബന്ധിക്കുന്ന സമയത്തിന് മുത്തശ്ശൻ പറയും, ജലജ നീ ഇപ്പം തൽക്കാലം പോ, ഞാൻ എന്തായാലും അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറയണേ. പിന്നീട് കാണിക്കുന്നത് നയനക്കാവട്ടെ ഭയങ്കര അങ്ങ് സങ്കടമായിട്ട് ഒട്ടും സഹിക്കാൻ കഴിയാതെ നയന നേരെ അമ്പലത്തിലേക്ക് പോയിട്ട് പ്രാർത്ഥിക്കുകയാണ്. അവിടെ വെച്ച് കനകദുർഗയെ കാണുന്നുണ്ട് എന്ന് മാത്രമല്ല, കനകദുർഗയാവട്ടെ പിന്നീട് അങ്ങനെ എല്ലാ കാര്യങ്ങളും ഓരോ കാര്യങ്ങളും നയനെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, നയനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുമുണ്ട്. നയനമോളെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം, അനന്തപുരി തറവാട് എന്ന് പറഞ്ഞാൽ നിന്റെ വീടാണ്. നീ ഒരിക്കലും എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ തല താഴ്ത്തി നിൽക്കൊന്നും വേണ്ട. നവ്യ കണ്ടില്ലേ അവൾ എത്രമാത്രം ബോൾഡായിട്ട് നിൽക്കുന്നത്, അതുപോലെ തന്നെ നീയും ആവണം. ഇനി അവൾ എന്തെങ്കിലും കാരണം പറഞ്ഞ് നിന്റെ അടുത്തേക്ക് വന്നാൽ പോലും നീ അവളുടെ കാര്യം ഒന്നും മൈൻഡ് ചെയ്യണ്ട. ഇനിയെങ്കിലും നീ നിന്റെ കാര്യം മാത്രം നോക്കിയിട്ട് ജീവിച്ചാൽ മതി എന്നൊക്കെ പറയും. ഒരിക്കലും ഒത്തിരിയധികം സങ്കടങ്ങളും വേദനകളും ഉള്ളിലൊരുക്കിയിട്ട് നീ അവിടെ ജീവിക്കൊന്നും വേണ്ട. നിനക്ക് എന്തെങ്കിലും സങ്കടമുണ്ടെങ്കിൽ നീ ഇങ്ങോട്ടേക്ക് പോര്, ഈ അച്ഛനും അമ്മയും രണ്ട് കൈയോട് നിന്നെ സ്വീകരിച്ചോളാം. എന്റെ മോൾ ഒരിക്കലും മനസ്സ് വിഷമിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞ് കനകദുർഗയാവട്ടെ നയനക്ക് ഇങ്ങനെ ആശ്വാസം ഏകുന്നുണ്ട് കേട്ടോ. എന്നാൽ അമ്മയുടെ വാക്കെല്ലാം കേൾക്കുന്ന സമയത്തിന് നയനക്കത് വല്ലാത്തൊരു ആശ്വാസമാവുന്നുണ്ട്. അങ്ങനെ അമ്പലത്തിൽ വെച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം നയനയാവട്ടെ നേരെ തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്.
പിന്നീട് കാണിക്കുന്നത് ആദർശ് ആവട്ടെ ഓഫീസ് കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് തന്നെ മുത്തശ്ശൻ ഇങ്ങനെ ആദർശിനോട് ചോദ്യം ചെയ്യുന്നുണ്ട് കേട്ടോ. മുത്തശ്ശന് മനസ്സിലാവും ഒരിക്കലും ആദർശ് നയനെ സ്നേഹിക്കുന്നില്ല എന്നും മുത്തശ്ശന്റെ മുന്നിൽ വെച്ച് അഭിനയിക്കുകയാണെന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പോഴേക്കും അതിനെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് തന്നെ ആദർശ് ആദ്യം ഇങ്ങനെ പതറി നിൽക്കും. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്തിനാടാ നീ ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നയനെ സ്നേഹിക്കുന്നത് പോലെയൊക്കെ ഇങ്ങനെ അഭിനയിക്കുന്നത്? അപ്പോഴേക്കും ആദർശ് ആവട്ടെ അത് സമ്മതിക്കുന്നില്ല. ഇല്ല മുത്തശ്ശ, മുത്തശ്ശന്റെ തോന്നൽ മാത്രമാണത്, ഞങ്ങൾ രണ്ടുപേരും നല്ല സ്നേഹത്തിലാണ് എന്നൊക്കെ പറയും. അന്നേരം തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം എൻ്റെ മരുന്ന് കഴിഞ്ഞപ്പോഴേക്കും മരുന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നയനമോള് അവളുടെ ഫോണിൽ നിന്ന് നിന്നെ വിളിച്ചപ്പോഴേക്കും നീ ആ ഒരു കോൾ അറ്റൻഡ് ചെയ്തില്ലല്ലോ. നീ അവളുടെ കോൾ അറ്റൻഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ എൻ്റെ ഫോൺ എടുത്തിട്ടാണ് അവൾ നിനക്ക് മെസ്സേജ് അയച്ചത്. നീ എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ അവളോട് ചെയ്യുന്നത്? അവൾ എന്ത് തെറ്റാ അതിന് മാത്രം നിന്നോട് ചെയ്തത്? അവൾ നിന്നെ സ്നേഹിക്കുക മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ. അവളുടെ ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് അവൾ അന്ന് അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. അതിനിപ്പോൾ അത്രമാത്രം അവളെ കുറ്റപ്പെടുത്താണ്ട് അവൾ അവൾക്ക് വേണ്ടിയിട്ടല്ലോ ചെയ്തത്. അവൾ അവളുടെ കൂടപ്പിറപ്പിന് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നതല്ലേ. ഇനിയെങ്കിലും നീ നയനമോളെ മനസ്സിലാക്കണം, ഇനിയെങ്കിലും അവളെ സ്നേഹിച്ചു തുടങ്ങണമെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ ഇങ്ങനെ ആദർശിനെ ഉപദേശിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ആദർശ് ആവട്ടെ ഒന്നും മിണ്ടാതെ അവിടെ നിന്നങ്ങ് അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്ന ദേവേനയും ആദർശും അനിയും അങ്ങനെ എല്ലാവരും ചേർന്ന് മുത്തശ്ശൻ നല്ലൊരു ഡോക്ടറെ കാണിക്കാമെന്ന് തീരുമാനിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല അവരെല്ലാവരും അന്വേഷിച്ചിട്ട് നല്ലൊരു ഡോക്ടറെ തന്നെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വരുന്നുണ്ട്. പക്ഷേ മുത്തശ്ശൻ അവിടെ ഡോക്ടറെ ഇങ്ങനെ കൺസൾട്ട് ചെയ്യാനൊന്നും സമ്മതിക്കുന്നില്ല. മുത്തശ്ശൻ പറയുന്നത്, അങ്ങനെ നിങ്ങൾ എല്ലാവരും ചേർന്ന് എന്നെ ഇങ്ങനെ ഡോക്ടറെ കാണിക്കൊന്നും വേണ്ട, എനിക്കങ്ങനെ ഇനിയും ഒത്തിരി കാലം ജീവിക്കാനൊന്നും ആഗ്രഹമില്ല. ഇനി അങ്ങനെ ഒത്തിരി കാലം ജീവിച്ചിട്ട് തന്നെ എന്തിനാ? ഇവിടുത്തെ അവസ്ഥയ്ക്ക് എനിക്ക് നന്നായിട്ട് അറിയാലോ. ഇവിടെ പലരും എന്നെ കാണിക്കാൻ വേണ്ടിയില്ലേ പലരോടും സ്നേഹം അഭിനയിക്കുന്നത്. എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ ദേവയാനിക്കും ആദർശും അത് വല്ലാത്തൊരു ഷോക്കായിരിക്കട്ടെ. അവർ പരസ്പരം ഇങ്ങനെ നോക്കി നിൽക്കണം. അവരെ ഉദ്ദേശിച്ചിട്ടാണല്ലോ മുത്തശ്ശൻ ഈ പറഞ്ഞത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട്. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നത്, എന്തായാലും എന്നെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആരും ഇങ്ങനെ പെടാപ്പാട് പെടണ്ട, ഞാൻ ഇനി ഏതായാലും മരുന്നും കഴിക്കുന്നില്ല, ഡോക്ടറെ കാണാനും ഞാൻ ഒരുക്കമല്ല എന്ന് പറയും. എന്നാൽ മുത്തശ്ശൻ്റെ ഈ ഒരു മറുപടി കേട്ട ഉടനെ തന്നെ എല്ലാവർക്കും അത് വല്ലാത്ത സങ്കടമായി പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ആദർശാട്ടെ മുത്തശ്ശൻ്റെ കാര്യമൊക്കെ ഓർത്തുകൊണ്ട് തന്നെ വളരെയധികം സങ്കടത്തോടെ ഇങ്ങനെ മുറിയിലിരിക്കുന്ന സമയത്തായിരിക്കട്ടെ നയന അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴേക്കും എന്താ കാര്യമെന്ന് നയന അന്വേഷിച്ച ഉടനെ തന്നെ ആദർശാവട്ടെ നടന്ന സംഭവങ്ങളെല്ലാം തന്നെ പറയും. എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ നയനക്കും അത് വല്ലാത്ത സങ്കടമാവുന്നുണ്ട് എന്ന് മാത്രമല്ല നയന നേരെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശ ഇന്ന് ആഹാരം കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇല്ല എന്നും പറയാട്ടോ. മുത്തശ്ശൻ പറയുന്നത്, എനിക്ക് ഏതായാലും ആഹാരമൊന്നും വേണ്ട, ഇനിയിപ്പോൾ ഞാനിവിടെ ആഹാരമൊന്നുമില്ലാതെ മരിച്ചു കടന്നാലും ആർക്കും എന്താ കുഴപ്പം, എന്നോട് സ്നേഹമില്ലാത്തവരല്ലേ ഈ വീട്ടിലുള്ളത് എന്നൊക്കെ ചോദിക്കും. എന്നാൽ മുത്തശ്ശൻ്റെ ഈ ഒരു സംസാരം കേട്ടുകൊണ്ടായിരിക്കട്ടെ ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. ആദർശനത് വല്ലാത്ത സങ്കടമാവുന്നുണ്ട്. അപ്പോഴേ നയനെ ചോദിക്കുന്നത്, മുത്തശ്ശ മുത്തശ്ശൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ആർക്ക് വേണ്ടെങ്കിലും മുത്തശ്ശൻ എനിക്ക് വേണം, മുത്തശ്ശൻ എന്നെ ഇഷ്ടമല്ലേ? മുത്തശ്ശൻ ഇങ്ങനെ പട്ടിണി കടന്നാൽ അതെനിക്ക് സഹിക്കാൻ പറ്റുമോ? ഞാനിവിടെ നിന്നത് തന്നെ എന്തിനാ? മുത്തശ്ശന് വേണ്ടിയിട്ടല്ലേ? മുത്തശ്ശൻ ഇപ്പം ആഹാരം കഴിക്കണം, ഈ കുടുംബത്തെ തന്നെ മുന്നോട്ട് നയിക്കേണ്ടത് മുത്തശ്ശനല്ലേ? ആരൊക്കെ എന്തൊക്കെ തന്നെ പറഞ്ഞാലും മുത്തശ്ശൻ ഇവിടെ ഉള്ളിടത്തോളം കാലം ഒരിക്കലും ഈ കുടുംബത്തെ ആർക്കും വെട്ടിനുറുക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് മുത്തശ്ശൻ ഇവിടെ ഉണ്ടാവണം, മുത്തശ്ശൻ എന്നും ഇവിടെ ഉണ്ടാവണം, എങ്കിലേ ഈ നയനയും ഇവിടെ ഉണ്ടാവുള്ളൂ. മുത്തശ്ശൻ ഈ ആഹാരമൊന്നും കഴിക്കാതെ മുത്തശ്ശൻ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കിവിടെ ജീവിക്കാൻ പറ്റുമോ? അതുകൊണ്ട് മുത്തശ്ശൻ ഇപ്പോൾ ആഹാരം കഴിക്കണം, മരുന്ന് കഴിക്കണം എന്നൊക്കെ ഇങ്ങനെ നയന പറയാൻ കേട്ടോ. എന്നാൽ നയനയുടെ വാക്ക് കേട്ടുകൊണ്ട് തന്നെ മുത്തശ്ശനാവട്ടെ അതൊട്ടും നിരസിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവരും ഭക്ഷണവും അതുപോലെ തന്നെ മെഡിസിനൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ.
എന്നാൽ മുത്തശ്ശൻ ഭക്ഷണം മരുന്നൊക്കെ കഴിക്കുന്നത് കണ്ടിട്ട് ആദർശിന് അത് വല്ലാത്ത സന്തോഷമാവുന്നുണ്ട് കേട്ടോ. പിന്നീട് അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം നയന ബെഡ്റൂമിലേക്ക് കയറി വന്ന ഉടനെ തന്നെ ആദർശ് അങ്ങനെ നയനോട് thanks ഒക്കെ പറയുന്നുണ്ട്. ആ പെണ്ണെ നയന പറയുന്നുണ്ട്, ആദർശേട്ടാ ഈ ഒരു കാര്യത്തിൽ എന്നോട് thanks ഒന്നും പറയേണ്ട കാര്യമില്ല, എൻ്റെ മുത്തശ്ശന് വേണ്ടിയിട്ടല്ലേ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് പറയുന്നത്, ആദർശേട്ടനോട് ഞാൻ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെയാണ് ആദർശേട്ടൻ എന്നോട് ഇങ്ങനെയൊക്കെ പ്രതികരിച്ചത്. എന്നാലും എനിക്ക് മുത്തശ്ശനോട് യാതൊരു ദേഷ്യവുമില്ല കേട്ടോ, എൻ്റെ മുത്തശ്ശനല്ലേ അത്, അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ഉള്ളിടത്തോളം കാലം മുത്തശ്ശനെ ഞാൻ നല്ല രീതിയിൽ തന്നെ നോക്കും. എന്നിട്ട് പറയുന്നത്, മുത്തശ്ശന് വേണ്ടിയിട്ട് ഞാൻ എന്തു ചെയ്യും, മുത്തശ്ശന് ഒരിക്കലും ഒന്നും സംഭവിക്കാൻ പാടില്ല. പിന്നീട് കാണിക്കുന്നത് ജലജയുടെ നിർബന്ധപ്രകാരം മുത്തശ്ശനാവട്ടെ വിൽപത്രം എഴുതാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുക. അതായത് അനന്തപുരി തറവാട് വെട്ടിക്കീറി മുറിക്കണമെന്നൊക്കെ ജലജ മുത്തശ്ശനോട് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ വക്കീൽ അങ്ങോട്ടേക്ക് വരികയാണ് വിൽപത്രം എഴുതാൻ വേണ്ടിയിട്ട്. എന്നാൽ ഇതേ സമയത്ത് ദേവയാനിക്കും മുത്തശ്ശിക്കും ഇതെന്താണ് കാര്യമെന്നൊന്നും അറിയില്ല കേട്ടോ. എന്നാൽ ഇതേ സമയത്ത് തന്നെ ജലജയാവട്ടെ വളരെയധികം ആകാംക്ഷയോടെ നിൽക്കുമായിരിക്കും. തനിക്ക് എത്രമാത്രം സ്വത്താണ് കിട്ടുന്നത്, തനിക്ക് എത്രമാത്രം ഭാഗമാണ് ഈ അനന്തപുരിയുടെ കിട്ടുന്നത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ അഭിയും ജലജയും നവ്യൊക്കെ ഭയങ്കര സന്തോഷത്തിലായിരിക്കും. എന്നാൽ മുത്തശ്ശൻ വക്കീലുമായിട്ട് സംസാരിക്കുന്ന കാര്യമാവട്ടെ ആരും തന്നെ കേൾക്കുന്നില്ല. മുത്തശ്ശിയെ പോലും അത് കേൾക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് മാത്രമല്ല, മുത്തശ്ശനും ആ ഒരു വക്കീലും നേരിട്ട് മാത്രമായിരിക്കട്ടെ സംസാരിക്കുന്നത്. മുത്തശ്ശൻ പറയുന്നത്, ഞാൻ തനിച്ചൊന്ന് വക്കീലിനോട് സംസാരിക്കട്ടെ, അതിനുശേഷം നിങ്ങളോട് എല്ലാവരോടും കാര്യം പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശിയെയും അവിടെ നിന്നും പുറത്താക്കാണ്. എന്നിട്ട് ദേവയാനിയും മുത്തശ്ശിയും എല്ലാവരും നിൽക്കുന്ന സമയത്തിന് ദേവയാനിക്കവിടെ ജലജയുടെ പേരിൽ ഒരു സംശയം തോന്നിപ്പോവാണ്. ഒരു പക്ഷേ ഇവൾ എന്തെങ്കിലും പറഞ്ഞതുകൊണ്ടായിരിക്കും വക്കീലിനെ മുത്തശ്ശൻ വിളിപ്പിച്ചത് എന്നൊക്കെയാണ് ദേവയാനി ചിന്തിക്കുന്നത്. അങ്ങനെ മുത്തശ്ശൻ വക്കീലും ചേർന്നിട്ട് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചതിന് ശേഷം വക്കീൽ അവിടെ നിന്നങ്ങ് പോവാണ്. ആ സമയത്തിന് മുത്തശ്ശൻ വന്നിട്ട് എല്ലാവരോടായിട്ട് പറയുന്നത്, ഇനി എത്ര കാലം ഞാൻ ജീവിച്ചിരിക്കുമെന്നൊന്നും എനിക്കറിയില്ല, ഇനി എൻ്റെ കാലശേഷം ഇവിടെ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്നും അറിയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ എൻ്റെ കാലശേഷമുള്ള തീരുമാനങ്ങളാണ് തീരുമാനിച്ചു വെച്ചേക്കുന്നത് എന്നൊക്കെ പറയും. അപ്പോഴേ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശ, എന്താണ് മുത്തശ്ശൻ്റെ തീരുമാനങ്ങളെന്ന് ചോദിക്കും. അപ്പോഴേ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെ ഞാനൊരു വിൽപത്രം എഴുതി വെച്ചിട്ടുണ്ട്, എൻ്റെ കാലശേഷം അതെല്ലാവർക്കും നിങ്ങൾക്കെല്ലാവർക്കും കിട്ടുമെന്നൊക്കെ പറയും. എന്നാൽ ഇത് കേട്ട ഉടനെ ആദർശും ദേവേനിക്കും എല്ലാവർക്കും മുത്തശ്ശിക്കൊക്കെ ഭയങ്കര അങ്ങ് സങ്കടമായിരിക്കും കേട്ടോ. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, അച്ഛൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഇവിടെ സ്വത്ത് മോഹിച്ചിട്ട് ആരും തന്നെ ഒന്നും ചെയ്യുന്നില്ല, ഇപ്പൊ എന്തായാലും അച്ഛൻ ഈ വിൽപത്രം എഴുതേണ്ട കാര്യമില്ലായിരുന്നു എന്നൊക്കെ പറയട്ടെ. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് ജലജയ്ക്ക് അത് ഭയങ്കര അങ്ങ് സന്തോഷമാവുകയാണ്. ജലജ ഈ സമയത്തിന് മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നത്, ഈ കിളവിന് ഇനി എത്ര ഭാഗമായിരിക്കും എനിക്കും എൻ്റെ മകനും വേണ്ടി എഴുതി വെച്ചേക്കുന്നത്, ഇനി ഒരു പക്ഷെ പകുതി മുക്കാൽ ഭാഗം മറ്റു മക്കൾക്ക് എഴുതി വെക്കുമോ, ഇനി ഒരു പക്ഷേ എനിക്ക് തരാവുന്നതിലേറെ ഒത്തിരിയധികം സ്വത്തുക്കൾ മറ്റു രണ്ട് മക്കൾക്കും എഴുതി വെച്ചിട്ടുണ്ടാവോ എന്നൊക്കെയുണ്ട് ജലജ ചിന്തിക്കുന്നത്. എന്നാൽ ഇത് കേട്ടു നിൽക്കുന്ന ആദർശനാവട്ടെ അതൊട്ടും നിന്നെ സഹിക്കുന്നില്ല കേട്ടോ. മുത്തശ്ശൻ എത്രമാത്രം മനസ്സ് വിങ്ങി പൊട്ടിയിട്ട് അത്ര വേദനയോടെയായിരിക്കും ആ ഒരു വിൽപത്രം എഴുതി വെച്ചേക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചിട്ടായിരിക്കും കേട്ടോ ആദർശന് ഭയങ്കര ടെൻഷനാവും. എന്നും എല്ലാവരും കൂട്ടുകുടുംബമായിട്ട് ഈ ഒരു അനന്തപുരി തറവാട്ടിൽ ജീവിക്കണമെന്നാണല്ലോ മുത്തശ്ശന്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ മുത്തശ്ശൻ ആ ഒരു വിൽപത്രം എഴുതിയെന്ന് കേട്ട ഉടനെ തന്നെ ആദർശനത് വല്ലാത്ത സങ്കടാവും. എന്നിട്ട് മുത്തശ്ശനോട് ആദർശ് അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചോദിക്കുന്നൊക്കെയുണ്ട്. എന്നാൽ ജലജ ആഗ്രഹിച്ചതുപോലെ കേട്ടോ മുത്തശ്ശൻ എഴുതി വെച്ചേക്കുന്നത്.
മുത്തശ്ശനറിയാം തന്റെ കാലശേഷം നയനയ്ക്ക് ഇവിടെ യാതൊരു സ്ഥാനവും ഉണ്ടാവില്ല എന്ന്. അതുകൊണ്ട് തന്നെ നയനയുടെ ജീവിതം സേഫാക്കാൻ വേണ്ടിയിട്ട് ഈ അനന്തപുരിയുടെ മഹാലക്ഷ്മിയെ ഒരിക്കലും ഇവിടെ നിന്നും ഒഴിവാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശൻ അവിടെ സകല സ്വത്തുക്കളും നയനയുടെ പേർക്കായിരിക്കും എഴുതി വെച്ചേക്കുന്നത്. എന്നാൽ ഈ ഒരു സത്യം അറിഞ്ഞ ഉടനെ തന്നെ ജലജ അങ്ങ് പൊട്ടിത്തെറിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡൊക്കെ ഉണ്ടോ ഇനി പത്തരമാറ്റിൽ വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.